നമസ്കാരം. അടുത്ത കാലത്തായിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ നോബ് റീസ്റ്റോറേഷൻ ചെയ്ത് അത് ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസമാവേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ട കുറച്ച് പേര് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇതിന് മുന്നേ chevrolet tavera നിയോ എന്ന് പറയുന്ന മോഡലിൽ വരുന്ന വേരിയൻറ്റിൽ വരുന്ന ഗിയർ നോബാണ് ഇട്ടിരുന്നത്. അപ്പോൾ ആ ഗിയർ നോബിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചോ അല്ലെങ്കിൽ അത് ഓൺലൈൻ വഴി വാങ്ങിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആ മാറ്റിയ ഗിയർ നോബിന് നിലവിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അത് കാണിച്ചു തരാം. ഇതാണ് ആ ഗിയർ നോബ്. ഈ ഗിയർ നോബിന് ഒരു തകരാറുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. അതെല്ലാം ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഗിയർ നോബ് മാറ്റിയിട്ട് ഈ പഴയ ഗിയർ നോബ് തന്നെ സെറ്റ് ചെയ്യാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ കാണുന്ന എയർവെൻറ്റ്, AC-യുടെ എയർവെൻറ്റ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ എയർവെൻറ്റ് ഐവറി ഡിസൈൻ ആയതുകൊണ്ട്, ഈ ഐവറി ഡിസൈൻ ആയതുകൊണ്ടും ഈ ഇട്ടിരിക്കുന്ന ഗിയർ നോബ് ഏകദേശം അതിന് സമമായിട്ടുള്ളത് കൊണ്ടുമാണ് ഞാൻ ഇത് തന്നെ വീണ്ടും സെലക്ട് ചെയ്ത് ഇട്ടത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ പലർക്കും അതറിയത്തില്ല, എന്താണ് സാഹചര്യം എന്നറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം എടുത്തു പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും വിചാരിച്ചു വെച്ചിരിക്കുന്ന ഓൺലൈൻ വഴി വാങ്ങിക്കുന്നത് ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കാണുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെയല്ല. എനിക്ക് ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു താല്പര്യമുണ്ട്. ഇത് റീപ്ലേസ് ചെയ്തെങ്കിൽ കൂടിയും പിന്നെ വീണ്ടും അത് വെറുതെ വച്ചിരിക്കുന്ന കണ്ടപ്പം ഒന്നും കൂടെ റീസ്റ്റോറേഷൻ ചെയ്ത് എടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് വീണ്ടും ഈ ഗിയർ നോബ് ഇതിൽ സെറ്റ് ചെയ്തത്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും നിലവിലില്ല. ഓക്കെ.